ഒരുപാട് പേര് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം,
നമ്മളെ കുടുംബത്തിലായാലും പുറത്തുനിന്നായാലും ഒക്കെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അതൊക്കെ വരും, ഗിഫ്റ്റുകളെല്ലാം വരും.
ഇല്ല, സ്കൂളിൽ നിന്ന് ഇതുവരെ അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
പിന്നെ സ്കൂൾ എങ്ങനെയുണ്ടായിരുന്നു? ഉം.
സ്കൂളിൻ്റെ ഇതിലായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
ഒരു അഭിനന്ദനങ്ങളുമല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
കൺഗ്രാറ്റ്സ് അയച്ചായിരുന്നു, അല്ലാതെ ഒന്നും അയച്ചില്ല.
ആ,
വാട്സപ്പ് ചെയ്തായിരുന്നു കൺഗ്രാറ്റ്സ്.
ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചിട്ടോ?
സ്കൂളിൽ അനൗൺസ് പോലും ചെയ്തില്ല എന്നാണ് പറയുന്നത്.
രാജ്യത്തിന് പോലും അഭിമാനമായ റോഷ്നി കെ രാജീവ് അല്ലേ? കഴിഞ്ഞ ദിവസം തായ്ലാന്റിൽ പോയിരുന്നു അല്ലേ?
ആ, മാർച്ചിൽ. അതെ, മകളാണ്.
താങ്കളുടെ മകളാണ്. എന്തായിരുന്നു സംഭവം?
അവൾ സ്ക്വയർ മാർഷ്യൽ ആർട്ടിൻ്റെ ട്രെയിനിങ്ങിലായിരുന്നു.
ആ
അതിന് നാഷണൽ ലെവലിൽ അവൾ 2 ഗോൾഡ് മെഡൽ അവൾക്ക് കിട്ടിയായിരുന്നു.
ആ,
അതിൻ്റെ ഇൻ്റർനാഷണലിൽ പോയതാണ്. തായ്ലൻഡിൽ വെച്ചായിരുന്നു ഇൻ്റർനാഷണൽ.
ഇന്റർനാഷണൽ അല്ലേ? ഓക്കെ. മകള് ഞങ്ങൾ വന്നപ്പോഴവള് ഭയങ്കര വിഷമമാണ്, മോള് ഭയങ്കര വിഷമമാണ് എന്നൊക്കെ പറയുന്നത് എന്താണ് കാരണം?
ആ, അത് അവൾ അവൾക്ക് രാജ്യത്തിന് വേണ്ടിയിട്ട് അവൾക്ക് ഗോൾഡ് മെഡൽ മേടിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം.
ആ,
പക്ഷെ സിൽവർ മെഡലായിപ്പോയി. ചെറിയ മൈന്യൂട്ട് എന്തോ പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് അവൾക്ക് ഗോൾഡ് നഷ്ടമായത്.
തിരികെ വരും, മേടിക്കും ഒരു നാളല്ലേ?
തിരികെ വരും, തിരികെ വരും, വരും വരും വരും, ഉറപ്പാണ്.
ഒരു നാളെങ്കിലും.
അതെനിക്ക് ഉറപ്പാണ് തിരികെ വരുമെന്നുള്ളത്.
ആ
നമസ്കാരം.
സാറേ, ഈ മകള് വലിയൊരു നേട്ടം കൈവരിച്ചല്ലോ, അത് നമ്മുടെ രാജ്യത്തിന് പോലും അഭിമാനമാണ്. ഈ റോഷ്നിയുടെ അച്ഛൻ എന്ന നിലയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
വളരെ സന്തോഷം. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ ഹാ ഹാ താങ്കളിപ്പോ എവിടെയാണ്?
ഞാനിപ്പോ ദുബായിലാണ്, ഡ്യൂട്ടിയിലാണ്.
ആ, മകളെ ഈ ഒരു മകളുടെ ആഗ്രഹമായിരുന്നോ ഇങ്ങനെ ഒരു സ്പോർട്സിലേക്കൊക്കെ കൊണ്ടുവരിക എന്നുള്ളത്?
ആ, അറിയാമായിരുന്നു. അത് ചെറിയ പ്രായത്തിലോട്ടേ പഠിക്കാൻ അത് സ്റ്റാർട്ട് ചെയ്തതല്ലേ.
ആ ഹാ
കരാട്ടയ്ക്കും അതിൻ്റെതായിട്ടുള്ള നേടിയെടുക്കാനുള്ള കഴിവുകളും അറിയാമായിരുന്നു.
ആ, ശരി ശരി. നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത് എന്താണ്?
നല്ല സന്തോഷമുണ്ട്, ഹാപ്പിയാണ്. ഇനിയും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്തായാലും താങ്കൾ മകൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടല്ലോ, എന്താണ് താങ്കൾ തീരുമാനിച്ചിരിക്കുന്നത്? മകളോട് ചോദിച്ചപ്പോൾ മകൾ പറയുന്നത് വെച്ചാൽ അച്ഛൻ ഗിഫ്റ്റ് തരുമെന്നൊക്കെയാ പറയുന്നത്.
ആ, അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരും, ഗിഫ്റ്റുകളെല്ലാം വരും.
Okay, thank you.
Thank you, thank you.
അല്ല, അച്ഛൻ്റെ പേര് രാജീവ്.
പേരെന്താണ് മോളുടെ? രാജീവ് എന്നാണല്ലേ?
പുള്ളി നല്ല ആണാണ്.
അദ്ദേഹമൊക്കെ നല്ല അഭിമാനത്തിലായിരിക്കും. ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചോണല്ലോ അല്ലേ?
അതെ അതെ.
ആരൊക്കെയാണ് അഭിനന്ദനങ്ങളുമായി?
ആദ്യമേ അഭിനന്ദനം അർപ്പിച്ചത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻകാരാണ്.
ഉം,
അവരുടനെ ഫ്ലെക്സൊക്കെ 1-2 സ്ഥലത്ത് ഫ്ലെക്സൊക്കെ വെച്ചു.
ഉം.
നല്ല സപ്പോർട്ടായിരുന്നു അവിടെ നിന്നൊക്കെ.
നിരവധി രാജ്യസ്നേഹികളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉം,
ഒരുപാട് പേര് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കുടുംബത്തിലായാലും പുറത്തുനിന്നായാലും ഒക്കെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഇവിടെ 1-2 ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ആദരവ്.
ഏതൊക്കെയാണ് നക്ഷത്രങ്ങൾ?
മാടൻകാവ് ദേവീക്ഷേത്രം, അത് നമ്മളിവിടെ അടുത്താണ്.
ആ, ഉം.
സുബ്രഹ്മണ്യം ക്ഷേത്രമുണ്ട്, പാരിപ്പള്ളി.
പിന്നെ പൗരസമിതികള്? ആ ആ ആ ആ.
പൗരസമിതിയിൽ നിന്നൊന്നും വന്നിട്ടില്ല ഇതുവരെ. ഇല്ല, സ്കൂളിൽ നിന്ന് ഇതുവരെ അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
പിന്നെ സ്കൂൾ എങ്ങനെയുണ്ടായിരുന്നു? ഉം, ഉം.
ടീച്ചർ കൺഗ്രാറ്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ സ്കൂളിൻ്റെ ഇതിലായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
ഒരു അഭിനന്ദനങ്ങളുമല്ലേ?
ഇല്ല ഇല്ല ഇല്ല. സ്കൂളിൻ്റെ ഇതിൽ
അതെന്താണ് ഒരു നമുക്കത് കാര്യം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത്തരം ഈ പറയുന്ന ഇന്റർനാഷണൽ ലെവലിലോ അല്ലെങ്കിൽ നാഷണൽ ലെവലിലൊക്കെ പോകുമ്പോൾ അവരെ തിരികെ കൊണ്ടുവന്ന് വരുന്നതിന് വേണ്ടി റെയിൽവേ സ്റ്റേഷനിലും വിമാനത്താവളത്തിലും ഒക്കെ പോകുന്ന ഒരു കാഴ്ച ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല.
മോള് തിരിച്ച് വന്നതെന്ന് പറഞ്ഞാൽ ട്രെയിനിലാണ് വന്നത്. ട്രെയിനിൽ ബാംഗ്ലൂർ വരെ ഫ്ലൈറ്റിൽ വന്നിട്ട് അവിടെ നിന്ന് ട്രെയിനിലാണ് വന്നത്. നമ്മൾ പോയി കൂട്ടിക്കൊണ്ട് വരിക ചെയ്തത്. ഇവിടെ നിന്ന് കുറച്ച് അവരെ PSA തന്നെ കുറച്ച് പേരുണ്ടായിരുന്നില്ല. സ്കൂളിൻ്റെ ഇതിൽ നിന്നൊന്നും അങ്ങനെയൊന്നും ആരും വന്നിട്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ കാണാനായിട്ടൊക്കെ ഇവിടുത്തെ റെസിഡൻസുകാരും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അല്ല, സ്കൂളിൽ നിന്നൊന്നും അങ്ങനെ ഒരു വന്നിട്ടില്ല.
അല്ല, താങ്കൾ ഈ പറയുന്നത് വലിയൊരു ഗുരുതരമായൊരു
ഗുരുതരമായല്ല, ഞാൻ സത്യം പറഞ്ഞ സ്കൂളിനെ മാനം കെടുത്തണമെന്നൊന്നും എനിക്കില്ല.
സ്കൂളിനെ മാനം കെടുത്തുന്ന തരത്തിലേക്കുള്ള.
ഞാനൊരു ചോദിച്ചതുകൊണ്ട് സത്യം പറഞ്ഞതേ ഉള്ളൂ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് മോള്?
അവൾ അമൃത സ്കൂളിൽ പഠിക്കുന്നു, പാരിപ്പള്ളി അമൃത സ്കൂളിൽ.
അമൃത ഹയർ സെക്കൻഡറി സ്കൂൾ അല്ലേ?
അതെ, ആ ആ ആ അതെ അതെ, ആ സ്കൂളിൽ തന്നെയാണ് ഞങ്ങളെല്ലാം പഠിച്ചത്.
അമൃതാനന്ദമയിയുടെ ട്രസ്റ്റിന്റെ പേരിലുള്ള
ഞാനും അവളെ പപ്പ, എൻ്റെ അനിയത്തി, നമ്മൾ ഒരുപാട് പേര് പഠിച്ച സ്കൂളാണ്. നമ്മളെ വീടിനടുത്താണ് ഈ സ്കൂള്.
ഈ മകളുടെ പേരിൽ ഒരു അഭിനന്ദനങ്ങളും സ്കൂളിൽ നിന്നും ഉണ്ടായിട്ടില്ല,
സ്കൂളിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
മകൾ നേടിയെടുത്ത വലിയൊരു സ്ഥാനമാണ്. കാര്യം രാജ്യത്തിന് വേണ്ടിയിട്ട് സിൽവർ മെഡൽ രണ്ടാം സ്ഥാനം അല്ലേ?
അതെ, പക്ഷേ സ്കൂളിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല.
ഇതിനെ പറ്റിയൊന്നും അവൾക്ക് അത്ര
എത്ര സ്റ്റാൻഡേർഡിലാണ് മോൾ പഠിക്കുന്നത്?
എയ്ത്തിൽ, eighth standard.
എട്ടാം സ്റ്റാൻഡേർഡ്. എട്ടാം സ്റ്റാൻഡേർഡ്. മോളുടെ ക്ലാസ് ടീച്ചർ ആരാണ്?
Sini teacher.
Head mistress?
Girija teacher.
അവരാരും ഇതിൽ മോളെ അഭിനന്ദിക്കുകയൊന്നും ചെയ്തില്ല.
ഇല്ല, കൺഗ്രാറ്റ്സ് അയച്ചായിരുന്നു, അല്ലാതെ ഒന്നും അയച്ചില്ല.
ആ,
വാട്സപ്പ് ചെയ്തായിരുന്നു കൺഗ്രാറ്റ്സ്.
ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചിട്ടോ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാക്കുന്നതിന് വേണ്ടിയില്ലേ ഇത്?
വാട്സപ്പ് മെസ്സേജ് വന്നായിരുന്നു. പിന്നെ സ്കൂളിൽ എയ്ത്തിലെ ഗ്രൂപ്പിൽ ഇതേപോലെ ടീച്ചർ പത്രത്തിലൊരു കട്ടിങ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഫ്ലെക്സ് ബോർഡ് വെക്കുന്നതോ അല്ലെങ്കിൽ ആ സ്കൂളിൽ അനൗൺസ് പോലും ചെയ്തില്ല എന്നാണ് പറയുന്നത്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? ഇത് തീർച്ചയായിട്ടും അമൃതാനന്ദമയി ഇത് കാണും.
കാര്യം ആ
കാര്യം അവരുടെ ട്രസ്റ്റിന്റെ പേരിലുള്ള സ്കൂളാണത് അല്ലേ?
അതെ അതെ. അമൃതാനന്ദമയി അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ലായിരിക്കുമല്ലോ.
രാജ്യത്തിന്റെ യശസ് ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി ഇല്ലേ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ സെക്കൻഡ് മെഡൽ നേടി അല്ലേ? സിൽവർ മെഡൽ നേടിയ റോഷ്നി കെ രാജീവ്, അദ്ദേഹത്തിനോട് ഒരു ആശംസകളും ഒരു അഭിനന്ദനങ്ങളും പഠിച്ച സ്കൂൾ നൽകിയില്ല എന്ന് പറയുമ്പോൾ അതൊരു അവഗണന തന്നെയാണ്. ഇത് അമൃതാനന്ദമയിയുടെ പേരിലുള്ള, അമൃതാനന്ദമയി ട്രസ്റ്റിന്റെ പേരിലുള്ള അമൃത ഹയർ സെക്കൻഡറി സ്കൂൾ പാരിപ്പള്ളി. തീർച്ചയായും ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ അമൃതാനന്ദമയി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിശോധിക്കണം, ഇവർ പറയുന്ന ഈ വാക്കുകൾ ശരിയാണോ എന്ന്. രാജ്യത്തിന്റെ അഭിമാനം കാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ യശസ് ഉയർത്തുന്നതിന് വേണ്ടി മകൾ ഇങ്ങനെയൊരു മെഡൽ നേടുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിനാണ്, രാജ്യത്തിലുള്ള ഓരോ പൗരന്മാർക്കുമാണ് അതിന് അഭിമാനം കൊള്ളുന്നത്. പക്ഷേ താങ്കളെ അഭിമാനിച്ചില്ല പഠിച്ച സ്കൂൾ എന്ന് പറയുമ്പോൾ ഇത് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ ഒരു വീഴ്ച പാരിപ്പള്ളി അമൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് തിരുത്തണം എന്നാണ് പറയാനുള്ളത്. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നിരവധി രാജ്യസ്നേഹികളുണ്ട്. കഴിയുമെങ്കിൽ ഈ മകളെയൊന്ന് അഭിനന്ദിക്കുവാൻ കൂടി ശ്രമിക്കണം. കാര്യം ആ അഭിനന്ദനങ്ങൾ ഈ രാജ്യത്തിന്റെ ഓരോ പൗരന്മാരുടെയും കടമയാണ്.